നമസ്കാരം. വി ഡി സതീശൻ ഒന്നാളാകാൻ വേണ്ടി ചെയ്തതാണ്. മാധ്യമപ്രവർത്തകരെ കണ്ടത് ഫേസ്ബുക്കിൽ അങ്ങ് ലൈവ് കൊടുത്തു. തുടക്കം അറിയാലോ, സതീശൻ കുറച്ച് ഗീർവാണമൊക്കെ അടിക്കും. അതിനുശേഷം മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാൻ ഇച്ചിരി സമയം കിട്ടും. അതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അല്ല സതീശേട്ടാ, കോൺഗ്രസിന്റെ പ്രകടന പത്രികയൊക്കെ പുറത്തിറക്കിയിട്ടോ, എന്തുകൊണ്ട് അതിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല, അതുപോലെ തന്നെ കർഷക ബില്ലിനെ കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊരൊറ്റ ചോദ്യം. സതീശൻ പെട്ടുപോയി, കിടന്നുരുളുകയാണ്. എട്ടാമത്തെ പേജ് നോക്കൂ, അതിൽ പറഞ്ഞിട്ടുണ്ടത്രേ. എട്ടാമത്തെ പേജിലെന്നല്ല, ഒരു പേജിലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ മാധ്യമപ്രവർത്തകൻ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല സതീശേട്ടാ, എൽ ഡി എഫ് അടക്കമുള്ള പാർട്ടികൾ പറയുന്നുണ്ടല്ലോ പൗരത്വ ഭേദഗതി നിയമത്തിൽ അല്ലെങ്കിൽ കർഷക ബില്ലിൽ അല്ലെങ്കിൽ രാജ്യത്തെ സംഭവത്തിൽ നിൽക്കുന്ന ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് നിലപാടില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ പ്രകടന പത്രികയിൽ തുടക്കം തന്നെ കൊടുക്കണ്ടേ പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ ജയിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നടപ്പിലാക്കില്ല എന്ന്, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോഴും സതീശൻ കടന്ന് വീണെടുത്ത് കിടന്നുരുളുകയാണ്. എന്തായാലും ആ രസകരമായിട്ടുള്ള രംഗം ആദ്യം ഒന്ന് കാണാം.
അതെല്ലാം വളരെ കൃത്യമായിട്ട് പേജ് എട്ട് വായിച്ചു നോക്കിയാൽ മതി. പേജ് എട്ട് വായിച്ചാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഉള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പത്തു കൊല്ലം ഈ ഭരണഘടനാ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് ഉണ്ടാക്കിയ എല്ലാ നിയമങ്ങളും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ആസാമിൽ പോയി പബ്ലിക് മീറ്റിംഗ് നടത്തി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേരത്തെ തന്നെ വാഗ്ദാനം നൽകുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുന്ന ഏത് നിയമം കഴിഞ്ഞ പത്ത് കൊല്ലം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞങ്ങൾ റദ്ദ് ചെയ്യും. അതിന്റെ അകത്ത് പൗരത്വ നിയമവും വരും. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുക തന്നെ ചെയ്യും.
അല്ല, അത് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ പറയുമ്പോഴും പേജ് നമ്പർ എട്ട് വായിക്കാൻ പറയുമ്പോഴും കേരളത്തിൽ എൽ ഡി എഫ് ഈ സി എ വിഷയമാണ് ഉയർത്തിക്കാട്ടുന്നത്, കോൺഗ്രസിന് അതിൽ നിലപാടില്ല എന്ന് പറയുന്നു. പക്ഷെ അത് വ്യക്തമായി കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ ആ പ്രകടന പത്രികയിൽ എഴുതി വെച്ചാൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് ഒറ്റ വരി എഴുതിയാൽ തീരാവുന്ന പ്രശ്നമായിരുന്നില്ലേ?
ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രികയിലും അത് വേണ്ട രീതിയിൽ ഫലപ്രദമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കേട്ടല്ലോ, എത്ര രസകരമായ ഉരുണ്ട് കളിയല്ലേ. പൗരത്വ ഭേദഗതി നിയമത്തിലും കർഷക ബില്ലിലും ഞങ്ങൾക്കൊരു നിലപാടില്ലാന്നങ്ങ് പറ സതീശ, അല്ലാതെ ദാ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കരുത്. തീർന്നില്ല. അപ്പൊ തന്നെ മറ്റൊരു മാധ്യമപ്രവർത്തകൻ അടുത്ത ചോദ്യം ചോദിക്കുന്നുണ്ട്, അല്ല സതീശേട്ടാ, ഈ എസ് ഡി പിയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടും പ്രേമചന്ദ്രൻ അടക്കമുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ സതീശൻ പറയാണ്, ദേ ആ ടോക്ക് ഇവിടെ അവസാനിപ്പിച്ചു, അത് തീർന്നുവെന്ന്. ഏത് മൂവാറ്റുപുഴയിൽ എസ് ഡി പി യുടെ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി പറഞ്ഞിരുന്നല്ലോ യു ഡി എഫിനാണ് ഇത്തവണ പിന്തുണയെന്ന്. അതുമായി ബന്ധപ്പെട്ട സതീശൻ ഇല്ല, ആദ്യം വേണമെന്ന് പറഞ്ഞു, പിന്നെ ഇത് വിവാദമായപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും സുധാകരനും നമ്മുടെ പ്രേമചന്ദ്രനും കെ മുരളീധരൻ അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് ഏത് വോട്ട് കിട്ടിയാലും ഞങ്ങൾ മേടിക്കും, ഞങ്ങൾക്ക് വേണം എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ സതീശന്റെ ആ ഏത് ഞെട്ടൽ മറുപടി ഒന്ന് കേൾക്കാം.
അതെല്ലാം അതൊക്കെ യു ഡി എഫിന്റെ തീരുമാനമാണ്. യു ഡി എഫിന്റെ ഇരുപത് സ്ഥാനാർത്ഥികൾക്കും ബാധ്യതയാണ്. പ്രേമചന്ദ്രൻ എന്ത് വേറെ വല്ലവരല്ലേ, ഇതിന്റെ അകത്ത് പെടുന്ന ആളല്ലേ? ആ ഇരുപത് സ്ഥാനാർത്ഥികളാണ്. വേറെ പ്രത്യേക പ്രിവിലേജ് ഒന്നും പ്രേമേന്ദ്രനില്ല.
പ്രേമചന്ദ്രൻ
പ്രേമചന്ദ്രൻ അടക്കമുള്ള മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും ബാധകമായിട്ടുള്ള കാര്യം.
പ്രേമചന്ദ്രൻ മാത്രമല്ല, ശശി തരൂര്, കെ മുരളീധരൻ.
അതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവരുടെ വോട്ട് കിട്ടണമെന്ന് പറയും. എല്ലാവരും വോട്ട് ചെയ്യും. ഞങ്ങൾ പറയുന്നതല്ല ഇൻഡിവിജ്വൽ ആയിട്ടല്ലേ വോട്ട്, അത് അവരിഷ്ടമുള്ളത് ചെയ്യട്ടെ. ഞങ്ങൾ ചെയ്തത് എന്താ? ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരുപോലെ എതിർക്കും. അതാണ്, അത് ക്ലിയർ ആണ്, ക്ലിയർ ആണ്. അത് that chapter is closed.
അതിനുശേഷം എസ് ഡി പി I നേതാക്കൾ പറഞ്ഞത്, ഈ പരസ്യമായിട്ട് അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നു, അത് തള്ളുന്ന കോൺഗ്രസിന്റെ നിലപാട് രാഷ്ട്രീയ മര്യാദയ്ക്ക് ചേർന്നതല്ല എന്നാണ് അവർ പറയുന്നത്.
കേട്ടല്ലോ. ഈ വിഷയത്തിലും ഏത് നാലഞ്ച് തട്ടിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെന്ന് മനസ്സിലായിട്ടു. അപ്പൊ തന്നെ അടുത്ത ചോദ്യം വരികയാണ്. അല്ല പ്രതിപക്ഷ നേതാവേ, ഈ ശശി തരൂരിനെ കോവളത്തെ മണ്ഡലത്തിലെ ബാലരാമപുരത്ത് വെച്ച് കുറച്ച് കോൺഗ്രസ് പ്രവർത്തകർ കൂകി വിളിച്ചു വിട്ടെന്ന് കേട്ടല്ലോ എന്ന്. അപ്പൊ സതീശൻ പറയാണ് അത് അടിസ്ഥാനരഹിതമാണെന്ന്. ചിത്രമടക്കം വീഡിയോ അടക്കം ഉള്ള പല ദൃശ്യങ്ങളും പല തെളിവുകളും പുറത്തു വരികയാണ്. പല കോൺഗ്രസ് നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് അതെ അത് സത്യമാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരികയാണ്. അപ്പൊ സതീശൻ പറയാണ് അത് മൊത്തം പച്ചക്കള്ളമാണെന്ന്. ഇങ്ങനെയൊക്കെ നിന്ന് നിപ്പിനിരുന്ന് പച്ചക്കള്ളം ഇങ്ങനെ പടച്ചു വിടാനായിട്ട് എൻ്റെ സതീശ സതീശന് മാത്രമേ പറ്റൂ. കണ്ടാമൃഗം തോറ്റുപോകും സതീശ സതീശന് മുമ്പിൽ. എന്തായാലും ആ ഗിമ്മിക്ക് ന്യായീകരണ ക്യാപ്സ്യൂൾ കൂടി നമുക്കൊന്ന് കാണാം.
നേതാവ് കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ പ്രചരണത്തിന് പോയപ്പോൾ അദ്ദേഹത്തെ കൂക്കി വിളിച്ചു. അതായത് ബാലരാമപുരത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് വളഞ്ഞിട്ട് അദ്ദേഹത്തെ കൂവിയത്.
ഓ, അടിസ്ഥാനരഹിതമാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ്.
പരിശോധിക്കുമോ അത്?
ഒരു സ്ഥലത്തും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ശശി തരൂരെ കൂവില്ല. ശശി തരൂര് കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിമാനമാണ്.
അപ്പൊ അതാ സതീശന്റെ പുതിയൊരു ഐറ്റം വരികയാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പേടിയാണത്ര, ഭയങ്കര പേടിയാണെന്നാണ് സതീശൻ പറയുന്നത്. എവിടെയാണ് പേടി? കേന്ദ്ര അന്വേഷണ ഏജൻസികളെ എന്നല്ല, ഏത് അന്വേഷണ ഏജൻസിനെ വേണമെങ്കിൽ ഇങ്ങോട്ട് വിട്ടോളൂ, നിങ്ങൾ ഉന്നയിക്കുന്ന ഏത് ആരോപണത്തിലും അന്വേഷണം നേരിടാൻ യാതൊരു മടിയുമില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എന്നിട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഉം ഓർക്കുന്നില്ലേ, ഈ സോളാർ കേസുമായി ബന്ധപ്പെട്ട് സി ബി അന്വേഷണം നടത്തിയ ആളാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയ ആളാണ്. എന്നിട്ടിപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസി എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണെന്ന്. ആർക്കാണ് പേടി? ആർക്കും പേടിയില്ല. പിന്നെ ഈ സോളാർ വിഷയത്തെ പറ്റി സതീശൻ പറഞ്ഞത് എന്തുകൊണ്ട് നന്നായി കേട്ടോ. ഈ സോളാർ വിഷയത്തിൽ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് ആരാണ്? നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെ ഒരു പരാതി ഉണ്ടാക്കി നിങ്ങൾ തന്നെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിങ്ങൾ തന്നെയാണ് ഉമ്മൻചാണ്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. നിങ്ങൾ തന്നെയാണ് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇതിലെ വാദിയും പ്രതിയും ഒക്കെ കോൺഗ്രസ്സുകാരാണ്. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ ഒരു ആവശ്യം ഉന്നയിച്ചതിന്റെ പേരിൽ സി ബി ഐ അന്വേഷണവും നടത്തി. എന്നിട്ടിപ്പോൾ കിടന്നിട്ട് എല്ലാം എന്താ പിണറായി വിജയൻ സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഇമാതിരി ഗിമ്മിക്ക് നമ്പറൊക്കെ കയ്യിൽ വെച്ചാൽ മതി സതീശ, ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ടെന്നേ. എന്നിട്ട് ഈ സോളാർ കേസൊക്കെ സി പി എം കൊണ്ടുവന്നതാണ് എന്ന മട്ടിലേക്കങ്ങ് കൊണ്ടുചെന്നെത്തിക്കുകയാണ്.
ഏതെങ്കിലും കേന്ദ്ര ഏജൻസി എന്റെ റിക്വസ്റ്റ് പ്രകാരം ഇവിടെ വന്നിട്ടുണ്ടോ? മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത് ഭയമാണ്.
ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. പേടിച്ചാണ് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത്. ഈ കസേരയിൽ ഇതുപോലെ ഇരുന്ന ഒരാളുണ്ടായിട്ടില്ല. ഇതിനു മുമ്പുള്ള ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ഭയന്ന് ആ കസേരയിൽ ഇരുന്നിട്ടില്ല. മുഖ്യമന്ത്രി പറയുന്നത് കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പ്രതിപക്ഷമാണെന്നാണ്. ഇല്ലാത്ത കള്ളക്കേസ് ഒരു സ്ത്രീയിൽ നിന്ന് എഴുതി വാങ്ങി, പരാതി എഴുതി വാങ്ങി. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവ് കൊടുത്ത മാന്യനാണ് ഇനി കസേരയിൽ നിന്ന് പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നത്.
ആരെയാണ് നിങ്ങൾ കണ്ണടച്ച് ഇങ്ങനെ പൊട്ടനാക്കാൻ നോക്കുന്നത്? നിങ്ങൾ എന്തൊക്കെ ആരോപണങ്ങൾ കൊണ്ടുവന്നു? മാസപ്പടി വിവാദം, സ്വർണ്ണക്കടത്ത് കേസ്, അങ്ങനെ തുടങ്ങി എത്ര എത്ര വിവാദങ്ങൾ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലുള്ളവരെ വരെ വലിച്ചിഴച്ച് അവർക്കെതിരെ വരെ നിങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടേ. എന്നിട്ട് എത്ര അന്വേഷണ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു? എന്നിട്ട് എന്ത് കണ്ടെത്തി? ഒന്നും കണ്ടെത്തിയില്ല. നിങ്ങൾ പടച്ചു വിട്ടത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലായിരുന്നുവെന്ന് തെളിഞ്ഞു. അങ്ങനെ എല്ലാം മറനീക്കി പുറത്തു വരുമ്പോൾ യു ഡി എഫ് ഒരു പ്രത്യേക രീതിയിലുള്ള അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ദേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇങ്ങനെ ഈ അവസാന ലാപ്പിൽ കിടന്ന് ഇങ്ങനെ ആഞ്ഞു തള്ളിയിട്ടൊന്നും ഒരു കാര്യമില്ല സതീശ. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വികസന വിരുദ്ധതയും കുത്തിത്തിരിപ്പും, ഏത് നമ്മുടെ നാട്ടിൽ എന്ത് വികസനം നടക്കാനായിട്ട് തുടങ്ങുന്നോ അതിനൊക്കെ തുരങ്കം വെക്കലാണ് ഈ പ്രതിപക്ഷ നേതാവിന്റെ പ്രധാനപ്പെട്ട പണി. എന്നിട്ട് നിന്നിരുന്ന് തള്ളുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം, വാ തുറന്നാൽ ഇത് മാത്രമേ പറയാനുള്ളൂ. അതിനപ്പുറത്തേക്ക് കേരളത്തെ സംബന്ധിക്കുന്ന, രാജ്യത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും പ്രധാനപ്പെട്ട വിഷയത്തിൽ ഒരു ശക്തമായ നിലപാട് പറയാൻ ഈ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ പോലും ഏത് എന്ത് പറയണം എന്ന് ആലോചിച്ച് നിന്ന സതീശൻ നമ്മൾ കണ്ടതാണ്. മല്ലികാർജുൻ ഖർഗെ വരെ രാത്രി ആലോചിച്ച ശേഷം പറയാമെന്ന് പറഞ്ഞു പോയ കക്ഷിയാണ്. പക്ഷേ പിണറായി വിജയൻ അങ്ങനെയല്ല കേട്ടോ. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് തന്നെ പറഞ്ഞ വ്യക്തിയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ കേവലം വോട്ടിന് വേണ്ടിയോ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരല്ല പിണറായി വിജയൻ സർക്കാർ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യാതൊരു സാധ്യതയുമില്ല എന്ന് കണ്ടപ്പോൾ കോൺഗ്രസ് കുറെ പച്ചക്കള്ളങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്.
ബോംബുണ്ടാക്കിയത് സി പി എം, ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ചത് സി പി എംകാരൻ, പരിക്കേറ്റത് സി പി എംകാരൻ, ആശുപത്രിയിൽ കൊണ്ടുപോയത് സി പി എംകാര്, മരിച്ചവരുടെ ശവസംസ്കാരത്തിന് പോയത് സി പി എം നേതാക്കൾ. പിന്നെ ഇതിന്ന് എങ്ങനെയാണ് ഒഴിഞ്ഞു മാറാൻ പറ്റുന്നത്? തെരഞ്ഞെടുപ്പായതുകൊണ്ട് പറയാണ് ഞങ്ങൾക്കൊരു ബന്ധമില്ല.
പാനൂരിലെ ബോംബ് സ്ഫോടനം അത് സി പി എമ്മിന്റെ തലയിൽ വെച്ച് കിട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. സി പി എമ്മിന് അതിൽ യാതൊരു പങ്കില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ മാധ്യമങ്ങളും പ്രതിപക്ഷവും വിടുന്നില്ല. അവർ അതിനെ വളച്ചൊടിച്ച് ഇത് അറസ്റ്റിലായിരിക്കുന്ന ഡി വൈ എഫ് ഐക്കാരനാണ് എന്നാണ് തട്ടുന്നത്. ഒരു ഡി വൈ എഫ് ഐക്കാരനുമല്ലെന്ന്, ഒരു സി പി എംകാരനുമല്ലെന്ന്, സി പി എം അനുഭാവി പോലുമല്ല. സി പി എം പ്രവർത്തകരെ ആക്രമിച്ചിട്ടുള്ള കേസിലെ ചില പ്രതികളെയൊക്കെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരൊക്കെയാണ് അവിടെ ബോംബ് ഉണ്ടാക്കിയത്. അവരെങ്ങനെ സി പി എംകാരായി മാറും? അപ്പോൾ ജനങ്ങളെ മാക്സിമം തെറ്റിദ്ധരിപ്പിക്കുക.
ഈ പറയുന്ന ഇരുപത്തിയാറാം തീയതി വരെ. അതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കനകോലു പറഞ്ഞു കൊടുത്ത തന്ത്രങ്ങളാകും. കനകോലു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള പണികളും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കേരളമാണല്ലോ കനകോലു. കനകോലുവിൻ്റെ ഇത്തരം ഉടായ്പകളൊന്നും കേരളത്തിൽ ചിലവാകില്ലെന്ന്. അതുകൊണ്ട് അതൊക്കെ നാലായിട്ട് മടക്കി പോക്കലിട്ടാൽ മതി. യു പി യോഗി ആദിത്യനാഥിന് പിടിച്ചു കൊടുത്തതുപോലെ ദാ ഇവിടെ നിന്ന് ഇരുപത് കോൺഗ്രസ്സുകാരെയും ഈസിയായിട്ട് ജയിപ്പിച്ചു വിടാൻ പറ്റും എന്നൊക്കെയാണ് കനകോലു മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ കനകോലുവിന് ഒരു കാര്യം ശരിക്കും മനസ്സിലാകും, യു പി അല്ല കേരളമെന്ന് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.